സിപിഎമ്മിനെ എതിർത്ത ഷർഷാദിന് കൈവിലങ്ങ്. ശബരിമല സ്വർണ്ണക്കടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇപ്പോഴുമത് വേണ്ട. ഇതാണോ Pinarayi പോലീസ് എന്ന ചോദ്യവുമായി നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മകനുമെതിരെ പാർട്ടിക്ക് പരാതി നൽകിയ വ്യവസായി മുഹമ്മദ് ഷർഷാദ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായത് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ചെന്നൈയിൽ നിന്ന് പിടികൂടിയ ഷർഷാദിനെ വിലങ്ങണിയിച്ച് കൊച്ചിയിലെത്തിച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിലങ്ങോടെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. റോഡിലൂടെ നടത്തിച്ചും ഷർഷാദിന്റെ അറസ്റ്റ് പോലീസ് ആഘോഷമാക്കി. ഷർഷാദ് ഡയറക്ടറായ പെന്റ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ഓഹരി പങ്കാളിത്തവും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്ത് 40 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. കടവന്ത്ര സ്വദേശികളായ രണ്ടുപേരാണ് പരാതിക്കാർ. തട്ടിപ്പ് നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തത് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ കൊടും കുറ്റവാളിയെ പോലെ ഒരു വ്യവസായ തർക്കത്തിലെ പ്രതിയെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടോ എന്ന ചോദ്യമാണുള്ളത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരനെന്ന് പോലീസും സർക്കാരും സിപിഎമ്മും ആണയിടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പക്ഷേ ഇപ്പോഴും ഈ ദുര്യോഗമില്ല. പോലീസ് കസ്റ്റഡിയിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നീങ്ങുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്ന് മാധ്യമങ്ങളിൽ കാണാം. അറസ്റ്റിലായ മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥർക്കും ഇന്ന് വരെ വിലങ്ങണിയേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷർഷാദിന്റെ കാര്യത്തിൽ പകപോക്കലെന്നാണ് ഇപ്പോഴത്തെ വിമർശനം. കൊടും കുറ്റവാളികൾ, ജയിൽ ചാട്ടക്കാർ തുടങ്ങി പോലീസിനോ ജയിൽ ഉദ്യോഗസ്ഥർക്കോ നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രവർത്തികൾ ചെയ്തിട്ടുള്ളവരെയാണ് സാധാരണയായി കസ്റ്റഡിയിൽ വിലങ്ങണിയിക്കാറുള്ളത്. ഇങ്ങനെ പരിശോധിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത് വേണമെന്നില്ല. ഇതേ മാനദണ്ഡം ബിസിനസ്സുകാരനായ ഷർഷാദിന് എന്തുകൊണ്ട് ബാധകമായില്ല എന്നതാണ് പ്രസക്തമായ ചോദ്യമെന്ന വിമർശനവുമായി ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷർഷാദ് പിബിക്ക് അയച്ച കത്ത് പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. സിപിഎം സഹയാത്രികനായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെയും ആരോപണം ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായി എത്തിയ ഇയാളെ സിപിഎം തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. രാജേഷ് കൃഷ്ണ ഇപ്പോഴും സിപിഎമ്മിന് വേണ്ടപ്പെട്ടവനായി തുടരുമ്പോഴാണ് ആരോപണം ഉന്നയിച്ച ആളുടെ അവസ്ഥ ഈ വിധമായിരിക്കുന്നത് എന്നാണ് വിമർശനം.